നമ്മൾ ഏറ്റവും കൂടുതൽ തിന്നുന്ന cosmetics ഏതാണെന്നറിയോ? Lip balm. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല കേട്ടോ, കുറച്ച് സ്റ്റഡീസൊക്കെ നടത്തിയിട്ടുണ്ട്. എട്ട് മുതൽ മുപ്പത്തഞ്ച് ഗ്രാമോളം ലിപ് പ്രോഡക്ട്സ് ആണ് ഒരു വർഷത്തിൽ കഴിക്കുന്നതെന്നാണ് ഏകദേശം ഒരു കണക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് ഇറക്കുന്ന ടിൻറ്റഡ് ലിപ് ബാമിൽ വെജിറ്റബിൾ ഡിറൈവ്ഡ് ആയിട്ടുള്ള ഒരു കളറായിരിക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിരുന്നു. അതിനുവേണ്ടി കുറേ പരീക്ഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ബീട്രൂട്ട്, ക്യാരറ്റ്, ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഞാൻ ഓയിലിൽ ഇൻഫ്യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് അത്ര വിവരമില്ലായിരുന്നു. പിന്നെ വിവരമുള്ളവരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ബീട്രൂട്ടിലെ പിഗ്മെന്റ് ഒക്കെ വാട്ടർ സോല്യൂബിളാ, ഓയിലിനകത്തത് കളർ വരില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ കളർ വന്നാലും അത് നമ്മുടെ സ്കിന്നിലോട്ട് ട്രാൻസ്ഫർ ആവില്ല. പിന്നെ ഞാൻ പോകുന്ന ഓരോ രാജ്യത്തും ഞാൻ നോക്കുന്ന ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരുന്നു ഇങ്ങനെ ലിപ് ബാമിലോട്ട് കളർ കിട്ടുന്ന ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഡിറൈവ്ഡ് കളർ. അന്വേഷിപ്പിൻ കണ്ടെത്തുന്നാണല്ലോ. അവസാനം എനിക്ക് കിട്ടി. എൻ്റെ റിക്വസ്റ്റ് പ്രകാരം അവർ ബീട്രൂട്ടിലെ കളർ പിഗ്മെന്റിനെ സെപ്പറേറ്റ് ചെയ്ത് അവരെനിക്ക് ഓയിലിൽ ഡിസ്പേഴ്സ് ചെയ്ത് തന്നു. എന്നിട്ടും സ്കിന്നിലോട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് പൊടിക്കൈയൊക്കെ വെച്ചിട്ട് ഈ അവസ്ഥയ്ക്കാക്കി എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇത്ര നാൾ വെയിറ്റ് ചെയ്തില്ലേ, ഇനി ഒരു രണ്ടാഴ്ച കൂടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.